വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് നമ്മളിന്ന് പറയണത്. ദാമ്പത്യ ജീവിതത്തിലെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ ഉമ്മാടെയും ഭർത്താവിൻ്റെ പെങ്ങന്മാരുടെയും ഇനി ഭർത്താവിന് സഹോദരന്മാരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഭാര്യമാരുടെയും ഇടയിൽ കിടന്നിട്ട് ഉരുകി ജീവിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഒരുപാട് വേദന അനുഭവിക്കുന്ന ധാരാളം സഹോദരിമാരുണ്ട്. ആരുടെയും സപ്പോർട്ട് അവർക്ക് കിട്ടാനില്ല. ഒരാളവരെ സപ്പോർട്ട് ചെയ്യണില്ല. ഭർത്താവിൻ്റെ സപ്പോർട്ടില്ല, അമ്മായിയമ്മയുടെ സപ്പോർട്ടില്ല, നാത്തൂന്മാരും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ സഹോദരന്മാരുടെ ഭാര്യമാരും ആണെങ്കിൽ ഇവരുടെ കുറ്റങ്ങൾ നോക്കി ഇങ്ങനെ പിന്നാലെ നടക്കാൻ അല്ലേ? ഇവൾക്ക് ഇതാരോടെങ്കിലും ഒന്ന് പറയാൻ കഴിയുന്നുണ്ടോ? അവൾ മനസ്സിലാക്കുന്ന ഇങ്ങനെയാണ്, ഇതാരോടും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളും ഇല്ല എന്ന് കരുതിയിട്ട് വലിയ മെൻ്റൽ ടോർച്ചർ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. വല്ലാത്തൊരവസ്ഥയാണ് അവർക്ക്, വല്ലാത്തൊരവസ്ഥയാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ഈ മെൻ്റൽ ടോർച്ചറിങ് നിമിത്തം അവരൊരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, അതിനേക്കാൾ ഉപരി മാനസികമായിട്ട് അവരാകെ തളർന്നു പോണുണ്ട്. ഇവിടെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും അവൾക്ക് ഞാനേ ഉള്ളൂ എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാകണം അല്ലേ? അവളുടെ ഉമ്മയും ബാപ്പയും അവളുടെ സഹോദരനും സഹോദരിയും എല്ലാം എല്ലാം ഞാനാണ്. എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ സ്നേഹിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്ന പെണ്ണാണ് അവള്. അവളെ ഞാൻ തന്നെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാണ് അവൾക്കുള്ളത്? ചില ഭർത്താക്കന്മാരെ അവര് ഞാൻ പെണ്ണ് പറഞ്ഞാൽ കേൾക്കണ ആളൊന്നുമല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ ഉമ്മാടെയും അതുപോലെ തന്നെ പെങ്ങന്മാരുടെയൊക്കെ ഇടയിൽ വെച്ച് ഭാര്യയെ ചീത്ത പറയുന്ന കുറേ ഭർത്താക്കന്മാരുണ്ട്, അല്ലെങ്കിൽ അടിക്കുന്നവരുണ്ട്. എന്നിട്ട് പറയും, ഞാനങ്ങോട്ട് പൊട്ടിച്ച് രണ്ടെണ്ണം, ഹോ അവളെന്നെ എന്തൊരു പെങ്കോതനായിട്ടാണോ കണ്ടേക്കണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വലിയ ആളായി നടക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. നീ എന്നൊരാളുമല്ല ഒരാണുമല്ല എന്നാണ്. ആ ഭാര്യയെ മനസ്സിലാക്കാത്ത ഭർത്താവ് എന്ത് മാന്യൻ, ഒരു മാന്യതയും നിങ്ങൾക്ക് പറയാനില്ല എന്നാണ്. മനസ്സിലാവുണ്ടോ? പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, നീ നല്ലൊരു ചുണയുള്ള ആണാണെന്ന് ആര് പറയണമെന്നാ പറഞ്ഞേ? ഇപ്പൊ ഉമ്മ പറയാ, ഓ നല്ല ചുണക്കുട്ടിയാ. കാര്യമില്ല, കാര്യമില്ല. അപ്പൊ നിന്റെ പെങ്ങന്മാര് പറയാണ്, എൻ്റെ കാക്ക അടിപൊളിയാണ്. ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ആര് സർട്ടിഫൈ ചെയ്യണമെന്നാണ് നിന്റെ പ്രിയപ്പെട്ടവൾ സർട്ടിഫൈ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഭാര്യയ്ക്ക് കുറവുകളുണ്ട്, അത് ഞാൻ നാട്ടുകാരുടെ മുമ്പിൽ കൊട്ടിപ്പാടിയിട്ട് അവളെ വഷളാക്കല്ല ചെയ്യേണ്ടത്, അത് ഞാൻ തന്നെ ഇടപെട്ട് പരിഹരിക്കണമെന്നുള്ളതാണ്. അങ്ങനെയൊന്ന് ജീവിച്ചു നോക്കടോ, ലൈഫ് അടിപൊളിയായി തീരും. ഒരു പെൺകുട്ടിയുടെ ജീവിതാനുഭവമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് നാല് കൊല്ലമേ ഉള്ളൂ. അപ്പോഴേക്കും അവൾ ആകെ തളർന്നു പോയിട്ടുണ്ട്. ഒരുപാട് വേദനകൾ, ഏറ്റവും കൂടുതൽ മാനസികമായി ഒരുപാട് പ്രയാസങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അവൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതവൾക്ക് പുറത്തു പറയാൻ കഴിയണില്ല.
എന്തു പറ്റിയെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവളിങ്ങനെ ബോധം കെട്ട് വീഴുന്നുണ്ട്, തലകറങ്ങി വീഴുക. കുറേ ദിവസം ഇതിങ്ങനെ ആവർത്തിച്ചു. ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോൾ അവിടെയുള്ള ഡോക്ടേഴ്സ് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ കൗൺസിലിങ്ങിൽ മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഈ കുട്ടി വലിയ ഡിപ്രഷനിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത് പാവപ്പെട്ട ഒരച്ഛൻ്റെ മോളാണ്, ഒന്നും ഉണ്ടായില്ല, ഉള്ളതില്ലാത്തതൊക്കെ പിറക്കി കടവും പലിശക്കും എടുത്തൊക്കെയാണ് ഈ പെണ്ണിനെ ആ അച്ഛൻ കെട്ടിച്ചു വിട്ടത്. എന്നിട്ട് വീട്ടിലേക്ക്, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോഴോ അവിടെ ഭർത്താവിൻ്റെ അമ്മയിൽ നിന്ന്, ഭർത്താവിൻ്റെ ചേട്ടത്തിമാരിൽ നിന്നൊക്കെ ക്രൂരമായ മാനസികമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. സപ്പോർട്ടിന് ഭർത്താവ് ഉണ്ടായിരുന്നില്ല. ഭർത്താവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കി. തന്നെ സ്നേഹിക്കുന്ന, താൻ സ്നേഹിക്കുന്ന അച്ഛനോട് തീരെ പറയാൻ കഴിയില്ല. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് എന്നെ കെട്ടിച്ചത്. ആ അച്ഛൻ്റെ മനസ്സ് ഞാൻ എങ്ങനെ വേദനിപ്പിക്കുമെന്നോർത്ത് വേദന കടിച്ചു പിടിച്ച് ആ ഇമോഷണൽ വേസ്റ്റിൻ്റെ ഭാരം താങ്ങാൻ കഴിയാതെ ഡിപ്രഷനിലേക്ക് ആ കുട്ടി എത്തിച്ചേർന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അത്ര വലിയ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, സഹോദരന്മാരെ, ഞാനടക്കമുള്ള ആണുങ്ങളോട് പറയട്ടെ, നമ്മുടെ ഭാര്യമാർ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ അതിന് ഏറ്റവും വലിയ ഉത്തരവാദി നമ്മൾ തന്നെയല്ലേ, അല്ലേ? ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, അവരുടെ അച്ഛനും അമ്മയും എല്ലാം നമ്മളാണ് അല്ലേ? അവൾ നമ്മളെ വിശ്വസിച്ച് ഇറങ്ങിപ്പോന്നവളാണ്. അവൾക്ക് നമ്മുടെ വീട്ടിൽ പറയാൻ വേറെ ആരുമില്ല, നമ്മളല്ലാതെ അവളുടെ മനസ്സ് കാണാൻ ഒരാളുമില്ല. അതുകൊണ്ട് നമ്മൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, എങ്കിലേ നമ്മൾ ആണാകൂ എന്ന് പഠിപ്പിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീടുകളിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഭർത്താവിൻ്റെ ഉമ്മയായിട്ട് പ്രശ്നം ഉണ്ടാകും, ഭർത്താവിൻ്റെ സഹോദരിമാരായിട്ട് പ്രശ്നം ഉണ്ടാകും. അതൊക്കെ മനുഷ്യ സഹജമാണ്. പക്ഷെ ആ സമയത്തും ഞാൻ തനിച്ചാണ്, ഭർത്താവും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലോ ദൈവമേ, അല്ലെങ്കിൽ ഭർത്താവും കൂടെ എൻ്റെ ഇക്ക കൂടെ എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലോ പടച്ചോനെ എന്ന് കരുതിയിട്ട് വിങ്ങിപ്പൊട്ടുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊരു താങ്ങായി തണലായി നിങ്ങൾ നിൽക്കണം എന്നാണ് ഭർത്താക്കന്മാരുടെ ഒരു മെയിൻ ഡ്യൂട്ടി. അത് തന്നെയാണ്. ലി തസ്കുനു ഇലൈഹ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? കല്യാണം എന്തിനാ? സമാധാനം കിട്ടാനാണ്. നിന്നെ കെട്ടി അന്ന് സമാധാനം പോയി എന്നൊരു പെണ്ണ് പറയുന്നുണ്ടെങ്കിൽ നീ ഒരിക്കലും നല്ല ഭർത്താവ് പോയിട്ട് നല്ലൊരാണ് പോലുമല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളൊരാളെ തള്ളിപ്പറയരുത്. തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നന്നാകാൻ പാടാന്നേ. നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് അവരെ നന്നാക്കി നോക്കിയേ, ആ ലൈഫ് അടിപൊളിയായിരിക്കും അല്ലേ? ആ ലൈഫ് അടിപൊളിയായിരിക്കും. ഈ നമ്മളൊരാളെ ഒരാളെ കാണേണ്ടത് നമ്മുടെ കണ്ണുകൊണ്ടല്ല അല്ലേ? നമ്മുടെ കണ്ണുകൊണ്ടല്ല ഒരാളെ നമ്മൾ കാണേണ്ടത്, അവരുടെ കണ്ണുകൊണ്ട് നമ്മൾ അവരെ കാണാൻ ശ്രമിക്കണം. അപ്പോഴേ അവരുടെ മനസ്സിലുള്ള വേദന എന്താണെന്ന് മനസ്സിലാകും എന്നുള്ളതാണ്. അത്തരത്തിൽ ജീവിക്കാൻ ഭർത്താക്കന്മാരെ നമുക്ക് കഴിയട്ടെ. അള്ളാഹു തആല നല്ല അടിപൊളിയായ ഒരു ലൈഫ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.